ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ ആകുമ്പോൾ നമ്മുടെ നെറ്റിയിലൊക്കെ മുടി അവിടെ ഇവിടെയൊക്കെ നരമുടിയൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. കുറച്ച് ചില ആൾക്കാർക്ക് നര കൂടുതലായിട്ടും കാണും. എന്നാലും ഒരു മുടി നരച്ചാലും ഒമ്പത് മുടി നരച്ചാലും നമുക്കതൊരു വിഷമം തന്നെയാണല്ലേ. അപ്പൊ ഏത് പ്രായത്തിലും നമ്മുടെ മുടിയെ കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം, താടിയിലും മീശയിലും ഒക്കെ ചെയ്യാം. അപ്പം നമുക്ക് ആദ്യം ഒരു കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു ഏഴെട്ട് എട്ടോ ഒമ്പതോ പത്തോ ഒക്കെ എടുക്കാം. ശംഖുപുഷ്പം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ പുഷ്പം നമ്മുടെ മുടി വേരുകളെ തന്നെ കറുപ്പിക്കും. അപ്പൊ ശംഖുപുഷ്പം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കൈ നിറച്ച് തുളസിയില. തുളസിയില ഒരുപാട് നല്ലതാണ് നമ്മുടെ മുടിക്ക് കറുപ്പ് നിറം കൊടുക്കാനായിട്ടും അലർജി പ്രശ്നങ്ങൾ, താരൻ, മുടി കൊഴിച്ചിൽ ഇതെല്ലാം മാറി നന്നായിട്ട് മുടി വളരാനായിട്ടും ഒരു കമ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും നമ്മുടെ മുടിക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു, മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിലിനും.